Oh. ി എന്തെങ്കിലും നിങ്ങളെ വെച്ചത് ഒന്നുമില്ലാണ്ട് ഞാൻ എന്തുണ്ടാക്കാൻ അതാ രസം മാമിനെ പറ്റൂല ടി വി മൊബൈൽ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നിങ്ങൾ തന്നെ നിങ്ങളെ നോക്കേണ്ടി വരും പക്ഷെ ഞാൻ മാമിനെ നോക്കാനുള്ള ശമ്പളം മാത്രമേ തരും എന്നാ നിങ്ങൾ വീണ്ടും പറഞ്ഞേക്കായിരിക്കും ഞാൻ ഒരുപോയി കൂട്ടിട്ട് വരാം

ഇപ്രാവശ്യം ഉത്സവ കമ്മിറ്റി മുരളേട്ടനെ മാറ്റിട്ട് പകരം പുതിയ കമ്മിറ്റി വരുന്നുണ്ട് ശരിയെന്ന പൊതു ചർച്ചയാണ് അമ്പലത്തിന് മുരളനം കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല പൊതുവേ പറയുന്നു ശരി ഏലക്കായില്ലേ ശരിയെന്നു നീ ഏലക്ക അതെന്താ ഞാൻ ചായക്കൊരു ചായല്ലോ അതിന്റെ വീട്ടിലെ പുതിയ പാടക്കാരാ വയനാട്ടിൽ മോളെ പഠിത്തത്തിന്റെ ആവശ്യത്തിന് ഇങ്ങോട്ട് മാറിയതാ കാര്യൊക്കെ നമ്മടെ ചായ ടുത്തേന്റെ അപ്പുറത്തോട്ടെ ചേച്ചി പറഞ്ഞ ലാവിലാളും മലയാളം വായിക്കാൻ ആകെ സോപ്പാ എന്റെ ഓള് മണിച്ചു സോപ്പാടെ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂടെ అలా. స్ట <ông liebe> <pi weil savouras> <halled> <mur>

ും ഗ്രൈൻഡറിലും നാലു മണിക്ക് ചായ മൂന്നുനേരം കുളിക മുൻകോവുണ്ട് അച്ച വെക്കാൻ പാടില്ല തർക്കുത്രം പറികം പാടില്ല പഞ്ചാര ഏ ഒട്ടും പാടില്ല പിന്നെ ഞാനും പാടാൻ പാടില്ല ഇതൊക്കെ അല്ലേ മനസ്സിലായിട്ട് അതൊക്കെ പറയാറിയാ ഇങ്ങനെ എത്ര എത്ര പാത വഹിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ എന്തെന്ന് ആ എനിക്ക് സമാനമായി ഇനി നമുക്ക് സമാനായിട്ട് ജപ്പാനിലോ റഷ്യയിലോ എവിടെയോ പോലെ ഇങ്ങനൊരു ചാൻസ് ഇനി കിട്ടൂല അല്ലാണ്ട് അച്ഛൻ ഒറ്റക്കാക്കി പോകാൻ സമ്പടില്ല അതെല്ലാം വെറുതെ നിനക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ വെക്കും സത്യോട്ടോ കേട്ടോ പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ലല്ലോ പശുവൊന്നുമല്ലോ മുള കൊണ്ടാടിയോ മാമനും പശുവിനും പിന്നെ പശു ഒക്കെ ഒരു അന്വന്ത കിട്ടാത്ത നാട്ടിലേക്ക് ആരും ബുദ്ധിമുട്ടണ്ട ഞാനങ്ങോട്ടും വരുന്നു എനക്കൊരു വരാറും തകരാറുള്ളവരാണോ മാമ റഷ്യ പോകുന്നത് എന്റെ പ്രശ്നേട്ടാ അല്ല നിന്നെ ഉദ്ദേശിച്ചല്ലേ എന്റെ ഒരു ഇന്ററസ്റ്റ് ഡൗട്ട് ആയിരുന്നു നാട്ടില് നിൽക്കാൻ ധൈര്യം ഇല്ലാത്തവരാ നാട് വിട്ടുപോന്നു പെണ്ണുങ്ങളെ കൊള്ളല്ലേ എനക്ക് തന്നെ തോന്നുന്നില്ല അപ്പോളാ പെണ്ണുങ്ങള്

हाउ कम इनफॉर्म आईसी शोट इन सप्लाई विथ काइंड ऑफ इरेस्पॉसिबल बिहेवियर वी आर नॉट गोइंग with you? You should बी मोर meticulous about थिंग्स लाइक दिस എനിക്ക് തോന്നുന്നതൊക്കെ എന്താ അറിയുന്നില്ലേ ദൈവമേ ആക്രമിക്കാൻ വന്നായിക്കോ ശിവരാമൻ യെസ് റൈറ്റ് യെസ് യെസ് ഹൈ ഹിტომി ടെക്നിക്കൽ കോർഡിനേറ്റർ യു ആർ എ മലയാളി റൈറ്റ് യെസ് എസ് ആ ഇനക്കി കണ്ടി पड़े തണ്ണി മലയാളിയാണെന്നേ മലയാളം മലയാളം എങ്ങനെ അറിയാം ഐ ആം ബോൺ ഇൻ both of here ബട്ട് എന്റെ папа മലയാളിയാണെ വീനു വീനു നേനെ വീനു വീനു വി ഇ എ എൻ യു വീനു വീനു ആ And my mom is from Japan. Hmm. International. <laughs> Funny. Janet Chetum Valer Nadum, you don't in Kelly. In Tevanasil, Yano to Malayalian. Papa and the Navalatia. Malayalan get a play one slay. Thank you. Malayalam Parean, or a kitten, wait, you are in. Not to pull him. La <laughs> Shubramani, Chansky Tilla. <laughs> Papa Marichu, Ininatila Rumilla. Attend with you. ും രാത്രി ആക്കും ആവശ്യം

രാത്രിത്തെ ചോറും സാമ്പാറും ഇവിടുന്നാ വാങ്ങിക്കൊടുത്തത് ഇപ്പൊ പിന്നെ സാമ്പാറാന്നോ അവനെ പറഞ്ഞുകൊടുങ്ങാത്ത ഞാൻ വിചാരിച്ച വലിയ ചേച്ചിമാരായിരിക്കുന്നു ഇത്ര വലുതായിത്തും കൂടാതിരങ്ങ പോലുമേനെ പടിയോ പാപ്പാ ബേത്തിൽ ആയിരുന്നു ധൈര്യമായിരുന്നു നമ്മൾക്ക് നമ്മളെ കുറിച്ചുള്ള പേടിയല്ലേ പ്രസൻ ട്ട നറുമാർന്ന വീട്ടില അങ്ങോട്ട് ഉള്ളിച്ചാമതിയോ ഫ്രഷ്ലുണ്ടോ वरना വിട് കാരിൻ പറയട്ടാ മാവനെ അല്ല സുഹില്ല എന്തായി ആ കാർ تے نہیں ಸರಿಯലന്ന് अरे ശരിക്കും നോക്കുന്നില്ല അയ്യോ അങ്ങ വേറെ ഒരാളെ ഏർപ്പാടാക്ക പ്രസൻ ട്ടാ ಅದക്ക വെച്ചൂ ആരെ വെച്ചാലും ഇതക്ക തന്നെ അവസ്ഥ വരദ 10000 രൂപ മാസം കളയുന്നല്ല അത് നീ പറ്റൊന്നുംക്കൊന്ന് വാ മാവനെවসা മനസ്സാണ് നീ പറയുന്നത് കാര്യങ്ങളൊക്കെയാണ് നോക്കിക്കോ All well, look. Kyoto Dynamic is very happy with your performance, and they have some plan for you. So you have to stay here.

ഹോട്ടലിൽ തിരക്കായി പോയി അത് ഏർപ്പെട്ടി വരാൻ പറ്റാണല്ലോ ഒറ്റയ്ക്കാവുന്നില്ല കണ്ടതായി കൂടിക്കാർ വിളിക്കേണ്ടി വന്നെ ഞാൻ പോകാരുന്നു എന്നെ കണ്ട അതിന്റെ അച്ഛന്റെ സ്വഭാവം മാറും നല്ല സ്വഭാവമാണല്ലോ കിടക്കാനും ഇരിക്കാനും നിക്കാനും നാലാക്ക് രോഗിനെ നോക്കാൻ കഴിപ്പന്ന് ചൈക്കിനെ കൊണ്ടരണം നിന്റെ അച്ഛനല്ലേ ഞാൻ കൊണ്ടാക്കി വേറെ ആളുവൻ രണ്ടാഴ്ചയിൽ നാലാമത്താള